ബ്ലാക്ക് പ്രിയൂറാണ്. നമ്മുടെ നാട്ടിൽ അത്യപൂർവമായി കാണുന്ന ഒരു ഹൈ ക്വാളിറ്റി മാമ്പഴമാണ് പുള്ളിയുടെ കയ്യിൽ. ഇതൊരു 100 വർഷത്തോളമായി ഉണ്ടെന്ന് പറയും. നമുക്കിതിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയാം.
ബ്ലാക്ക് പ്രിയോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു 100 വർഷമായിട്ട് എൻ്റെ തറവാട്ടിൽ നിന്നാണ്. ഇതിപ്പം ഇതിന് പുഴു വരികയില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ്. പിന്നെ ഈറ്റിംഗ് ക്വാളിറ്റി ആണെങ്കിൽ ഒരു 24 കൂടുതൽ TSS 24 കൂടുതൽ ബ്രിക്സ് ഉണ്ട്. പിന്നെ ഇത് നല്ലപോലെ എല്ലാ വർഷവും നല്ലപോലെ ഉണ്ടാവും, ഒരിക്കലും പുഴു വരികയില്ല. പിന്നെ 3 പ്രാവശ്യമായിട്ടാണ്, 3 പ്രാവശ്യം പൂക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം പൂക്കുമ്പോൾ കാലാവസ്ഥ മോശമാണെങ്കിൽ എല്ലാം പോയാലും അടുത്തടുത്ത് കിട്ടും, അതും പോയാൽ അടുത്തടുത്ത് കിട്ടും. അങ്ങനെ 3 പ്രാവശ്യമുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് പൂക്കുകയാണെങ്കിൽ ആ സമയത്ത് നല്ല കാലാവസ്ഥ അല്ലെങ്കിൽ എല്ലാം കൂടെ പോകും. ഇത് 3 പ്രാവശ്യമായിട്ടാണ് പൂക്കുന്നത്. പിന്നെ ഇതിന് മച്യൂരിറ്റി വരാനായിട്ട് വെറും 3 മാസം മതി. പൂത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 3-ാം മാസം തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും നാൾ മാത്രമേ ഇത് എക്സ്പോസ് ആയിട്ട് കിടക്കുകയുള്ളൂ. അപ്പം പല വിധത്തിലുള്ള ശല്യങ്ങളുണ്ടല്ലോ, വവ്വാൽ, പിന്നെ കാക്ക, എലി, അങ്ങനെയുള്ള ഒരു പച്ചക്കിളി, അങ്ങനെയുള്ള ഒരുപാട് ശല്യങ്ങളുണ്ട്. ഈ ശല്യങ്ങളൊക്കെ ഇത് 3 മാസം മാത്രമേ മാക്സിമം എക്സ്പോസ് ചെയ്ത് കിടക്കുകയുള്ളൂ. അപ്പോൾ അത്രയും നാളത്തെ അറ്റാക്കേ ഉള്ളൂ. നേരെ മറിച്ച് കോശേരിയൊക്കെ ആണെങ്കിൽ 7 മാസം കിടക്കും. അതുപോലെ മറ്റ് ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ 4 മാസം 5 മാസമൊക്കെ കിടക്കുന്നുണ്ട്. അത് വളരെ വളരെ പെട്ടെന്നൊന്നും കായ്ക്കുകയില്ല.
പെട്ടെന്ന് കായ്ക്കും, അല്ല സോറി, പെട്ടെന്ന് മൂത്ത് കിട്ടും. പിന്നെ കൂടാതെ നമ്മുടെ
പെട്ടെന്ന് മൂത്ത് കിട്ടും. ഒരു 4 കൊല്ലം പിടിക്കും ഇത് ഉണ്ടാവണമെങ്കിൽ.
കേരളത്തിൻ്റെ ഇഷ്ടമാമ്പഴമായ പ്രിയൂരിൻ്റെ കൂടെ ഏതോ ഒരു നാടൻ കയറിയ പോലെയാണോ ഫീൽ ചെയ്യുന്ന ടേസ്റ്റ്?
അല്ല, പ്രിയോരെന്ന് പറഞ്ഞാൽ പ്രിയോറിനേക്കാളും കുറച്ചുകൂടെ നല്ല കൂടുതൽ TSS ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഇത് നല്ല സ്മെല്ലുണ്ട്, അട്രാക്റ്റീവ് സ്മെല്ലാണ്.
TSS ഉണ്ട്, സ്മെല്ലുണ്ട്.
ഇത് സ്മെല്ല് കിട്ടുമ്പം തന്നെ നമുക്ക് കഴിക്കണമെന്ന് തോന്നും.
പ്രിയൂരിനില്ലാത്തൊരു കാര്യമല്ലേ
പ്രിയോറിന്. പിന്നെ പ്രിയോറിന് മുഴുവൻ പുഴുവാണ്.
പുഴുവ.
അതുകൊണ്ട് പ്രിയോർ നമുക്ക് വിശ്വസിച്ച് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുകയില്ല.
പ്രിയൂര് ലൈറ്റ് മഞ്ഞ ഫ്ലഷാണ്, ഇതൊരു ഓറഞ്ച് ഫ്ലഷാണ്.
അതെ അതെ, ഇത് കുറച്ചുകൂടെ കളർ വ്യത്യാസമുണ്ട്.
ജോയിച്ചിന് ഏതെങ്കിലും ഒരു നമ്മുടെ കേരളത്തിൻ്റെ ഇഷ്ടമുള്ള ഒരു ഫ്ലേവർ അതിൽ സ്മെല്ല് ചെയ്യുന്നുണ്ടോ? ഫ്ലേവർ ഒരു നാടൻ ഒരു
നാടൻ മാവുകൾക്കൊന്നും ഇതിൻ്റെ ഇതൊന്നുമില്ല.
ഇല്ല,
ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ആ സ്മെല്ല് കേൾക്കുമ്പം തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും.
സ്മെല്ല
ഒരു ഇതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകത ഇതിന്.
ഒരു വ്യത്യസ്ത
പിന്നെ ഇതിനൊരു ചെറിയ ഡിസഡ്വാൻറ്റേജ് പറയണമെങ്കിൽ ഇത് ടോൾ ആൻഡ് വിഗറസാണ്.
ഗ്രോത്ത്.
ഭയങ്കര ഗ്രോത്താണ്.
പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള മാമ്പഴം
പെട്ടെന്ന് ഉണ്ടാവുമെങ്കിലും ഇത് ഒരുപാട് സ്പേസ് എടുക്കും, അങ്ങ് പൊങ്ങിപ്പോവും, ഇത് ഒരുപാട് പൊങ്ങിപ്പോവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രൂണിങ്ങൊക്കെ ചെയ്ത് നിർത്തണം.
നിർത്തണം.
പക്ഷേ ഇവൻ്റെ ഇല എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ വലിയ ഇല, വലിയ തണ്ട്, കരുത്ത്, വിഗറസാണ്. അതുകൊണ്ട് ഇവരങ്ങ് ഒരുപാട് അങ്ങ് പൊങ്ങിപ്പോവും. അല്ല, ചില വെറൈറ്റി ഉണ്ടല്ലോ, രത്ന, സോണിയ, ഫിനാങ്കിലെടുവ, ഫ്രഞ്ചിലെടുവ ഒക്കെ ആണെങ്കിൽ അധികം പൊങ്ങിപ്പോവുകയില്ല. നമുക്ക് ഇത് പറിക്കാനായിട്ട് എളുപ്പമാണ്. മാങ്ങ പറിച്ചെടുക്കാൻ കയ്യെത്തിച്ച് പറിക്കാം. ഇതല്ല, ഇവൻ മോളി പോകും.
ഇതൊക്കെ
ഓക്കെ, അതല്ലാതെ ഒരു നെഗറ്റീവ് ഇതിൽ കാണുന്നില്ല. നിറയെ പുഴുക്കളും പുഴു ശല്യമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്, വെള്ളക്കെട്ടും എല്ലാം ഉള്ള പ്രദേശമാണ്.
ആ
വെള്ളക്കെട്ട് തന്നെ ഒരു വളരെ ബിഗ് നെഗറ്റീവാണ് ഒരു മാമ്പഴത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവിടെ നന്നായിട്ട് നല്ല ക്വാളിറ്റിയിൽ മാമ്പഴം കിട്ടുന്നുണ്ടെന്നുള്ളത് കേരളത്തിൻ്റെ ഫ്യൂച്ചർ കാലാവസ്ഥയിലേക്കും ഒരു മികച്ചൊരു മാമ്പഴമായിട്ട് നമുക്ക് കരുതാൻ സാധിക്കുമോ?
ഇത് ഞാൻ 100-100 വെറൈറ്റി ഇവിടെ കൊണ്ട് പരീക്ഷിച്ചു. അപ്പോൾ ഞാൻ കുട്ടനാടാണ് എൻ്റെ ബേസ്. കുട്ടനാട്ടിൽ ഏതൊക്കെ നല്ലപോലെ വരും, പല മാങ്ങകളും പുറത്ത് നല്ലപോലെ ഉണ്ടാകുന്ന മാങ്ങകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ലതായിരിക്കും. പക്ഷേ ഇവിടെ വരുമ്പം കുട്ടനാട്ടിൽ വരുമ്പം കുട്ടനാടിൻ്റെ PH ഡൗണാണ്, വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്, പിന്നെ ഇടയ്ക്കൊക്കെ ഉപ്പ് വരും. അങ്ങനെയുള്ള പല ഡിസഡ്വാൻറ്റേജ് ഉള്ള സ്ഥലമാണ് കുട്ടനാട്. അപ്പോൾ ഈ പ്ലാവാണെങ്കിൽ ഒരിക്കലും ഇവിടെ പ്ലാവിൽ ചക്ക ഉണ്ടാവുകയില്ല. ഈ മണ്ണ് ചെളി മണ്ണിക്കകത്ത് ചക്ക ഉണ്ടാവില്ല സാധാരണ പ്ലാവിലെ ചക്ക. പിന്നെ ചില എക്സെപ്ഷൻസ് ഉണ്ട്, സാധാരണ ഇത് ഉണ്ടാവുകയില്ല. അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ കിഴക്കുള്ള പല സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാവുകയില്ല. അപ്പോൾ ആ ക്ലൈമറ്റിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റിൽ ഏതൊക്കെ നല്ലതാണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് 100ഓളം വെറൈറ്റികൾ കൊണ്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് നല്ലതിനെ മാത്രം ഞാൻ പ്രൊമോട്ട് ചെയ്യും. അല്ലാത്തതിനൊക്കെ പിന്നെ വെറുതെ ഒരു ഡൈവേഴ്സിറ്റിക്ക് വേണ്ടി മാത്രം പേരിനവിടെ നിർത്തും. എൻ്റെ കാര്യം 82 വയസ്സായിട്ടുള്ള ഒരാളുടെ സങ്കല്പങ്ങളും ഇമാജിനേഷനൊക്കെ എങ്ങനെയായിരിക്കും?
ഒരു ലൈഫ്
നമുക്ക് ഇനി പാസ്സായി പോകണം എന്നല്ലാതെ ഇത് വെച്ച കാലത്ത് ഒരുപാട് അംബിഷൻ ഉണ്ടായിരുന്നു. 20 കൊല്ലം 20 ഞാൻ ഗൾഫിൽ നിന്ന് വന്നത് 2003-ലാണ്. 2004 മുതൽ ഈ മാവ് വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ 22, 21 കൊല്ലമായില്ലേ? ആ 21 കൊല്ലമൊക്കെ ഒരു ജോലി ചെയ്ത് കഴിയുമ്പം പിന്നെ അത് ഫെഡപ്പാവും.
ജോച്ചൻ എൻജോയ് ചെയ്യുന്നുണ്ടോ ഡേ ബൈ ഡേ?
പിന്നെ ഇത് ഇതിൻ്റെ ചോട്ടിക്കൂടെ നടക്കുക, ഇതിൻ്റെ ചുറ്റും നടക്കുക. പിന്നെ ആൾക്കാർക്കൊക്കെ കൊടുക്കുമ്പോൾ അതൊരു ഒരുപാട് പേര് വരും, കാണുന്നു, എല്ലാവർക്കും കൊടുക്കും.
ആളുകളെ പരിചയപ്പെടുന്നു.
ഇന്നേ വരെ ഒരു മാങ്ങ പോലും ഞാൻ വിറ്റിട്ടില്ല. 24 വർഷത്തിൻ്റെ ഇടയിൽ ഒരു മാങ്ങ പോലും ഞാൻ വിറ്റിട്ടില്ല.
അതൊരു പരാജയമായിട്ടാണോ അതോ വിജയമായിട്ടാണോ കാണുന്നത്?
പരാജയമല്ല, അതിലൊരു നമുക്കൊരു എൻജോയ്മെൻറ്റ് നമ്മൾ ചെയ്തു, പാവങ്ങൾക്ക് കൊടുക്കുന്നു. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഓൾഡ് ഏജ്, പിന്നെ ഓർഫണേജ്, സ്കൂളുകൾ, അങ്ങനെ എല്ലാവർക്കുമൊക്കെ കൊടുക്കുമ്പോൾ ഒരു മാങ്ങ കൊടുത്താൽ ആ പൈസേനേക്കാളും കൂടുതൽ വർത്ത് അതിനകത്തുണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ ഈ പള്ളി, സ്കൂള്, അമ്പലം, റോഡ് സൈഡിലൊക്കെ എൻ്റെ മാവുകൾ, ഞാൻ വെച്ച മാവുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആളുകളൊക്കെ വന്ന് ബസ് കാത്ത് നിൽക്കുന്നത് എൻ്റെ മാഞ്ചോട്ടിലാണ്.
നമ്മുടെ കാലശേഷവും നമ്മുടെ അവശേഷിപ്പായിട്ട്
ആ എന്നെ കൈനടി വന്നിട്ട് മാവെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പേര് പറഞ്ഞാൽ ഉടനെ ദേ ഇന്ന ആളാന്ന് കൊണ്ട് അങ്ങോട്ട് വരും. ആ മാവുകളൊക്കെ റോഡ് സൈഡിൽ, കൈനടിയിലോട്ട് കയറി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ അങ്ങേറ്റവും ഇങ്ങേറ്റവും കാണുന്ന എല്ലാ മാവുകളും മരങ്ങളും എൻ്റെയാണ്.
അത്രത്തോളം മുദ്ര ചാർത്തി.
പള്ളിയിൽ വലിയ കോമ്പൗണ്ടല്ലേ, അവിടെ ഞാൻ വരുമ്പോൾ ഒന്നുമില്ലായിരുന്നു, ചുറ്റും നിറച്ച് മാവുണ്ട്. അതിൻ്റെ ചുവട്ടിലാണ് ഈ കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്നത്, സ്കൂൾ കുട്ടികൾ കൊണ്ടുവന്ന് സൈക്കിൾ പാർക്ക് ചെയ്യുന്നത്, എല്ലാം പാർക്കിങ് ഇരിക്കുന്നത് അവിടെയാണ്. നേരെ മറിച്ച് മാറി ഒരു ഷെഡുണ്ട്, വെയിറ്റിംഗ് ഷെഡിൽ ആരും ഇരിക്കാറില്ല, എല്ലാ മാവിൻ്റെ ചുവട്ടിലാണ്. നോക്കിക്കോളും, എല്ലാ മാവിൻ്റെ ചുവട്ടിലും ഓരോ ചെറിയ പലകയോ എന്തെങ്കിലും ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്, എല്ലാവരും അതിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ അത് മാത്രം കണ്ടാൽ മതി, ഞാൻ ചെയ്തതിനോട് വർത്തായി. നടശാല എന്ന് പറയുന്നത്
ഈ മാങ്ങയല്ലേ ബാക്കിലിരിക്കുന്ന മാങ്ങയല്ലേ?
ആ ആ ആ
മഹാരാഷ്ട്രയിലെ മാങ്ങയാണ്. അത് അവിടുത്തെ നല്ല മാങ്ങയാണ്.
ആ
ഇവിടെ വന്നപ്പോൾ ഈ കുട്ടനാട്ടിൽ വന്നപ്പോൾ അത് ഒന്നിനും കൊള്ളുകയില്ല, പുഴുവാണ്. പിന്നെ ഒരു 300 ഗ്രാമൊക്കെ ഉണ്ടാവുകയുള്ളൂ, ടേസ്റ്റ് കുറവാണ്.
ആ ആ
ഇതിന് പയറി, പീറ്റർ, നടശാല, നടച്ചോര എന്നൊക്കെ പല പല പേരുകളൊക്കെ ഉണ്ട്.
നടച്ചോല,
ആ
ഇതൊക്കെ ചെറിയ വേരിയേഷൻ കാണും, പക്ഷേ ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
സിന്ദൂരത്തിനോട് അല്പം സാദൃശ്യമുള്ള ഒരു ഇലയിലും മാങ്ങയിലും ഒക്കെ ഒരു സാദൃശ്യമുണ്ട്.
സാദൃശ്യമുണ്ട്, ഇത് കണ്ടാലറിയാം, ഇലയിലെ മാങ്ങയിലൊക്കെ ഉണ്ട്.
പക്ഷേ മൂത്ത് പഴുത്ത് കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സുഗന്ധമാണ്.
സുഗന്ധം.
പക്ഷേ പുഴു വന്നപ്പോൾ തീർന്നു. ഏത് മാങ്ങയാണെങ്കിലും പുഴു വന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടപാട് തീരും.
അതെ, ഒരു
ബെങ്ങനപ്പള്ളിയൊക്കെ ഏറ്റവും നല്ല മാങ്ങയാണ്, പക്ഷേ പുഴു വന്നപ്പോൾ തീർന്നു.
അല്ല, നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലെല്ലാം ഇവിടുത്തെ മാങ്ങകളിൽ പുഴുശല്യം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നീടാണ് ഈ പുഴുശല്യം വന്നത്.
അതെ,
അതിനെന്താണ് കാരണം എന്ന് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടോ റിസർച്ച് സെൻ്ററോ ഒന്നും അതിനെ പറ്റിയൊരു പഠനം നടത്തിയിട്ടില്ല.
അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ട് ഇവിടെ ഒരുപാട് താറാവ്, കോഴി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഉണ്ടായിരുന്നു.
ഈ പുഴു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഒന്നാമതേ ഇത് അന്നത്തെ ആ സമയത്തൊക്കെ ഡ്രൈ ആയിരുന്നു.
താഴെ വീഴുമ്പോൾ കൊത്തി ആ ആ ആ ആ
അപ്പോൾ ഈ പുഴുവിൻ്റെ ഇത് താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഇത് ഉടൻ തന്നെ തെറിക്കും.
ആ തെറിക്കും.
ഈ ഇഴഞ്ഞല്ല നീങ്ങുക, അത് തെറിക്കും.
ആ ആ ആ
തെറിച്ച് തെറിച്ച് എവിടെയെങ്കിലും സോഫ്റ്റായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് അത് അതിനകത്തിരിക്കും.
ആ
അതിനകത്ത് ഇരുന്നിട്ട് ഒരു 4-5 ദിവസത്തോളം സമാധിയായിട്ടിരിക്കും.
ആ
സമാധിയായിട്ടിരുന്നിട്ടാണ് അത് വീണ്ടും അത് ഈച്ചയായിട്ട് വരുന്നത്.
മുട്ട ആ
ഈച്ചയായിട്ട് വന്നാൽ അപ്പം തന്നെ അതിന് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ആയിട്ടാണ് അത് വരുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം ആര് ഒരു പുഴു വന്ന വാങ്ങുകയാണെങ്കിൽ ഉടനെ തന്നെ അങ്ങോട്ട് മാറ്റിയിടും, ആരും നശിപ്പിക്കുന്നില്ല.
സമാധി വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ആ ആ പ്രക്രിയ, ആ റൊട്ടേഷന്.
ആരും നശിപ്പിക്കുന്നില്ല, എടുത്ത് ഉടനെ തന്നെ മാറ്റിയിടുക.
ആ
അതിന് വേണ്ടത് തന്നെ മണ്ണിൽ ചെല്ലണം. മണ്ണിൽ ചെന്നിട്ട് അത് ഇത് ചെയ്യുന്നു.
അപ്പോൾ അതെ അതെ,
അപ്പോൾ അന്ന് ഒരുപാട് കോഴിയും താറാവൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പോയി ചകയും.
അതൊക്കെ കൊത്തിപ്പറക്കിയൊക്കെ തിന്ന്
അത് ചകയുമ്പോൾ ഇത് ഒക്കെ മുട്ട കുഞ്ഞുങ്ങളെയൊക്കെ അത് തിന്നോളും.
ആ ഒരു മണി ചൈന ഉണ്ടായിരുന്നു.
ആ ചെയിനുണ്ട്.
ഒന്നിനെ തിന്നും, ഒന്ന് ബയോളജിക്കൽ ശത്രുക്കൾ.
ബയോളജിക്കൽ ശത്രുക്കൾ ഉണ്ടായിരുന്നു.
അങ്ങനെ അത് തന്നെ പ്രകൃതി തന്നെ ഇവരെ കൺട്രോൾ ചെയ്തിരുന്നത്.
പ്രകൃതി തന്നെ അതിനെ കൺട്രോൾ ചെയ്യുന്നു
അതിനൊരു താളം തെറ്റി.
ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് വന്നപ്പോൾ ഇവിടെ എവിടെയാണ് കോഴിയുള്ളത്, ഇവിടെ താറാവ് എവിടെയുള്ളത്, അങ്ങനെയുള്ള
അപ്പോൾ മനുഷ്യൻ തന്നെ പ്രകൃതിയെ ബാലൻസ് തെറ്റിച്ചപ്പോൾ പ്രകൃതിയുടെ വികൃതി ഉണ്ടായി.
അതെ, അത് ബാലൻസ് തെറ്റിച്ചപ്പോൾ അത് കൂടുതലുണ്ടായി. അതിനെ കൊല്ലാനാരുമില്ല.
അതൊരു കൊല്ലാനാവില്ല.
കൊല്ലാനാരുമില്ല കഴിഞ്ഞപ്പോൾ അത് പെരുകി. മാത്രമല്ല മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുഴുവാങ്ങ കണ്ടു കഴിഞ്ഞാൽ ആ പുഴു ഇതേ കിടക്കുന്നു, അത് മണ്ണിൽ ചെല്ലുന്നു.
ആ അത് നമുക്ക് വലിയൊരു പോയിൻ്റാണ്. മാങ്ങകൾ പുഴുവായി കഴിഞ്ഞാൽ അതിന് വീണ്ടും നശിപ്പിക്കുക, അത് ശേഖരിച്ച് വീണ്ടും ഇതിൻ്റെ പുഴുകൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
മണ്ണിൽ ചെന്ന് നശിപ്പിക്കുക, വീണ്ടും നശിപ്പിക്കുക. മണ്ണിൽ പോകാതെ നോക്കിയാൽ മതി.
പിന്നെ കാഴ്ച പുറത്തുനിന്ന് വന്നോ? ഫോറിൻ ഇറക്കുമതിയാണ്.
വിദേശത്ത് നിന്ന് വന്ന പണ്ട് കാലങ്ങളിൽ നമ്മളിവിടെ കാഴ്ചയില്ലേ, ഇപ്പോൾ പല രാജ്യങ്ങളും കാഴ്ചയില്ല. നമ്മൾ വിദേശത്ത് നിന്ന് വന്ന് കൊണ്ട് വന്നൊരു ഗിഫ്റ്റാണ് നമുക്ക് കാഴ്ച.
അതെ. പിന്നെ ഈ സാധനം എടുത്ത് വെള്ളത്തിലിട്ടാൽ മതി. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ 2-3 ദിവസം ഒന്നും പുഴു കൊണ്ട് പുഴു ചാവുകയില്ല.
ഇപ്പോൾ നമ്മളെ പൂർവികരോടൊക്കെ ചോദിച്ചാൽ പഴയ കാലത്ത് പുഴുക്കുത്തൊന്നും മാവിന് അവർക്ക് അറിയും കൂടെ ഇല്ല, പുഴുക്കേട്.
4-5 ദിവസം അറിയില്ല. 4-5 ദിവസം വേണം. 4-5 ദിവസം വെള്ളത്തിൽ കിടക്കണം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇതിന് ഒരു പാത്രത്തിലെടുത്തിട്ടാൽ മതി. മണ്ണിൽ ചെല്ലണം. മണ്ണിൽ ചെല്ലാതെ ഇത് വിരിയുകയില്ല. അപ്പോൾ അവിടെ വെച്ച് തീരുന്നതാണ്.
ഇപ്പം നിങ്ങളൊക്കെ എക്സ്പീരിയൻസിൽ പഴയ കാലത്തൊന്നും ഇങ്ങനെ പുഴുക്കുത്ത് മാങ്ങയിലില്ലല്ലേ?
ഇല്ല, ഏറ്റവും നല്ല പഴയ കാലത്ത് ഏറ്റവും നല്ല മാങ്ങ ചകിരിമാവായിരുന്നു.
ചകിരിമാവ്.
ചകിരിമാവ് അകത്ത് ചകിരി പോലെ ഇരിക്കും.
ആ ആ ആ ആ
ഭയങ്കര ചൊനയാണ്. ആ ചൊന നമ്മുടെ മേത്തൊക്കെ വീണാൽ പൊള്ളൽ വയ്ക്കും.
പൊള്ളലെടുക്കും. ആ.
അപ്പോൾ അത് ചീമ്പി കുടിക്കാനായിട്ട് ഏറ്റവും നല്ല മാങ്ങ.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ കയ്യിൽ ഈ മാങ്ങ തട്ടിയാൽ പൊള്ളലേറ്റ് മുറിവാകാറുണ്ട്.
ഉണ്ട്.
ഇപ്പോഴങ്ങനെ കാണാറില്ല.
അപ്പോൾ ആ മാങ്ങയാണ് ഈ ഞങ്ങൾക്കിവിടെ പഴയ കാലത്ത് ഈ പ്രിയോര് മാങ്ങയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പോലും എൻ്റെ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറും ഒക്കെ അവർ കഴിച്ചുകൊണ്ടിരുന്നത് ഈ അല്ല ഇതാണ് ഈ ചകിരിമാവ്.
ആ ഉം. ഉം. ആ, ഇത്തരം മാവുകളാണ്, മാങ്ങകൾ, ചകിരി മാവ്. ആ,
അതിങ്ങനെ ചീമ്പിയാൽ നല്ല.
അല്ല, ആ
ഇപ്പം ചകിരി മാങ്ങയിൽ പുഴുവായി.
പുഴുവായി അല്ല, അത് വെച്ചാൽ നമുക്കിപ്പോൾ മുൻകാലങ്ങളിൽ മാവുകളിലൊന്നും പുഴുക്കളില്ല എന്നുള്ളതാണ് അനുഭവങ്ങൾ.
അപ്പോൾ തീർന്നു. ഇല്ല, അതെ, പ്രിയോറിനും ഇല്ല, ഒന്നിനുമില്ല, ഒന്നുമില്ല.
എല്ലാവരും നമ്മൾ ചോദിക്കും ഒന്നിനുമില്ല.
അപ്പം പണ്ട് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, ഈ ചൊന, നല്ല ചൊനയുള്ളതിൽ ഈ പുഴു കാണുകയില്ലെന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു.
ഉം. ചൊന യവൻ കയറില്ലെന്ന്.
ഞാൻ വെച്ച് നോക്കിയപ്പോഴും നല്ല ചൊനയുള്ളതായിരുന്നു. പക്ഷേ ഈ ചകിരിമാവെന്ന് പറയുന്ന ഏറ്റവും പൊള്ളുന്ന അതിനകത്ത് നിറച്ച് പുഴുവായപ്പോൾ ആ ധാരണ മാറിക്കിട്ടി.
അപ്പോൾ ഏതിനകത്ത് ഇവൻ കയറി കൂടുമെന്ന് മനസ്സിലാക്കാനായി.
അപ്പോൾ അല്ല, ഇതുകൊണ്ടല്ല, അപ്പോൾ ചൊന കൊണ്ടല്ല, ചൊനയുടെ ഇത് കാരണമല്ല ഈ പുഴു വരാതിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ അങ്ങനെയാണെങ്കിൽ ചകിരി മാങ്ങയിൽ ഒരിക്കലും വരാൻ പാടില്ല.
ഉം, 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 ഉം. വരാൻ പാടില്ല.
പിന്നത്തത് തൊലിക്കട്ടിയാണ്.
ഉം, ഉം, ഉം.
തൊലിക്കട്ടി എന്ന് വെച്ചാൽ ആ തൊലിയോട് ചേർന്നുള്ള വശം, ആ വശം നല്ല ഹാർഡാണ്.
ചേർന്ന ഇപ്പോൾ നമ്മളെ ഈ ബ്ലാക്ക് പ്രിയൂർ എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര തൊലിക്കെട്ടിയാണ് ഞാൻ കണ്ടപ്പോൾ, നല്ല തൊലിക്കെട്ടി.
ആ തൊലിക്കട്ടിയുടെ ഉള്ളിലും ആ ആ ഇതുണ്ടല്ലോ, എപ്പിഡെർമിസ് ഏതാണ്ടൊക്കെ പറയുമല്ലോ, ആ വശത്തിന് ഭയങ്കര കട്ടിയാണ്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ചെറിയ സൂചി പോലത്തെ സാധനം കൊണ്ട് കൊത്തി വരുമ്പം തൊലി പൊട്ടിച്ചാൽ പോലും ഉള്ളിൽ കയറുകയില്ല.
കട്ടിയാണ്. ആ സൂചി എനിക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല, ഉള്ളിലേക്ക് കയറത്തില്ല. ആ.
അപ്പോൾ പുറത്തിരുന്നിട്ട് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ചത്തുപോകും.
ഉം. ഇനിയിപ്പോൾ നമ്മൾ ആ
ഇവനെ ഈ പുഴുവുണ്ടല്ലോ, ഈ പുഴു ഒരു 5 മിനിറ്റ് വരെ വെയിലത്ത് കിടന്നാൽ ചത്തുപോകും.
ചത്തുപോകും.
5 മിനിറ്റ് വെയിൽ കൊള്ളാനുള്ള ശേഷി അതിനില്ല.
ആ ആ ആ ആ.
അപ്പോൾ നല്ല വെയിലത്ത് 5 മിനിറ്റ് കിടന്നാൽ ഈ പുഴു ചാവും.
അപ്പോൾ ശരിക്കും നല്ല സൂര്യപ്രകാശം കടന്നു വരുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വരില്ല.
അപ്പോൾ ഇല്ല ഇല്ല. അപ്പോൾ പിന്നെ അത് സർവൈവ് ചെയ്യുന്നത് 5 മിനിറ്റിനകം അത് പോയി ഉള്ളിൽ പോയി ഹൈഡ് ചെയ്ത് മണ്ണിലിറങ്ങുന്നത്.
ഉം.
അങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത്.
മഴ പെയ്യുമ്പോഴാണ് പുഴു കൂടുന്നത് എല്ലായ്പ്പോഴും.
മഴ പെയ്യുമ്പോൾ മണ്ണിൻ്റെ അകത്ത് കയറാൻ അതിന് പറ്റുന്നത്.
ഈ മഴ പെയ്യുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഇത് മണ്ണിനകത്ത് ചെന്ന് സമാധിയായി വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാവുകയും മാങ്ങയിൽ വാട്ടർ കണ്ടന്റ് കൂടുമ്പോൾ അത് കുത്താൻ ലേശം ലൂസും കിട്ടും.
അതെ അതെ. നേരത്തെ മറ്റു സ്ഥലത്തൊക്കെ ഈ നമ്മളിവിടെ മഴ പെയ്യുന്ന സമയത്തൊക്കെ അവിടെ വെയിലാണ്.
വെയിലാണ്.
അപ്പോൾ ആ വെയിൽ തട്ടുമ്പോൾ ഇത് 5 മിനിറ്റ് വെയിൽ തട്ടിയാൽ ചത്തു.
ഏതായാലും നമ്മളെ പോലത്തെയൊക്കെ മാംഗോ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം പുഴു ഒരു വില്ലനാണ്.
ഇപ്പോൾ പുഴുവാണ് വില്ലൻ.
വില്ലൻ. അത് നമ്മുടെ ഈ മാങ്ങയോട് ഇതിനോട് ആ
നമ്മുടെ പ്രിയോര് പോയില്ലേ, നമ്മുടെ പ്രിയോര് ഏറ്റവും നല്ലതായിട്ടുള്ള പ്രിയോര് പോയി.
ആ
ഇപ്പോൾ ചന്ദ്രക്കാരനും ദേ പോയിക്കൊണ്ടിരിക്കുന്നു.
പുഴു കുത്തി
ചന്ദ്ര ഇപ്പോൾ നമ്മുടെ സോണിയ, ഒരിക്കലും വരാത്ത സോണിയ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലതും ഈ പുഴു എന്ന് പറയുന്ന ഒറ്റ കാരണം കൊണ്ട് പോകുന്നു.
നമ്മുടെ സൈദലി ഡോക്ടർ
അതെ, നമ്മളിത് കഴിച്ചിട്ടില്ലെങ്കിലേ ഇത് കഴിക്കും, പിന്നെ ഇത് നമുക്ക് കിട്ടില്ല. ഇവർ ഭയങ്കര വില്ലന്മാരാ. ഞാൻ മാങ്ങ കണ്ടാൽ പിന്നെ അവിടെ ബോധം.
ഇത് ഡോക്ടറെ വീട്ടിലുള്ള മാമ്പഴങ്ങളാണ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലുള്ളതാണ്.
ആ,
ഇത് നമ്മുടെ സെയ്തൽവി ഡോക്ടറെ വീട്ടിലുണ്ടായ മാമ്പഴമാണ്. ഇതിൽ എന്താ ഹിമാ പസന്ത് ഉണ്ട്. എന്തൊക്കെയുണ്ട് ഇതിൽ?
മമസന്തനാണ് കൂടുതലും.
ഹിമാ പസന്ത്, ഹിമായുദ്ദീൻ, ഹിമായത്ത്, ഇവനൊക്കെ ഒരുവനാ.
ഇതേ ചെറിയൊരു കൈതച്ചക്കയുടെ ഒരു ചെറിയൊരു ഫേവർ ഗുണമുണ്ട്.
ആ ചില ഇത് നമുക്ക് ഈ മാങ്ങക്കകത്തെ ഒരു ഫ്ലേവർ വരുമ്പോൾ അത് തിന്നാനൊരു
ഇത് തീർക്കണം തീർക്കണം,
ഇത്
മതി മതി.
അല്ല
ഈ നമ്മുടെ
അല്ലല്ല, കുറച്ച് കഴിക്കാം.
തീർക്കണം തീർക്കണം.
ഷുഗർ ഒന്നുമില്ലല്ലോ.
ഗ്യാസ് ഗ്യാസ്
അതല്ല അല്ലല്ല,
അത് സാരില്ല, ഗ്യാസ് ഗുളിക ഞാൻ തരാം, ഗുളിക ഞാൻ തരാം.
ഇതിൽ ഗ്യാസ് ഇല്ലാത്തതാ ഡോക്ടർ മരുന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, കഴിച്ചോ.
ഡോക്ടറാണ്, ഗുളിക തരും.
ഗ്യാസ് കാരണേ
അല്ല,
ഇത് മതി. ഇനി കഴിച്ചാൽ എനിക്ക്
തരും തരും.
ഇതാ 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 ഇതാ
ഈ
എൻ്റേതായ പ്രോബ്ലം ഉണ്ട്. ഗ്യാസ് കഴിച്ചാൽ ഗ്യാസ് ഉയരും.
ഇത് പൈനാപ്പിൾ ഫ്ലേവർ വരുന്നുണ്ടെന്നാ പറയുന്നത്.
അതെ,
യൂറോപ്യൻസിൻ്റെ ഒക്കെ അവരൊക്കെ ടേസ്റ്റ് റിവ്യൂ ചെയ്യുമ്പോൾ ഈ ഫ്രൂട്ടിനോടൊക്കെ താരതമ്യപ്പെടുത്തും. അപ്പോൾ ജോയ്ച്ചൻ്റെയിലും ആ ഒരു രീതിയാണ്. അങ്ങനെയാണ് ശരിക്കും ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി.
പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഹിന്റ് ഓഫ് പൈനാപ്പിൾ ഉണ്ട് ഈ ഹിമാ ബസന്തിന്. അതെ,
തരും.
ചെറുതായിട്ടുണ്ട്. ഇപ്പം ഞാൻ ശ്രദ്ധിക്കും.
കൈ അടിയുണ്ടെങ്കിൽ ഞാൻ പിടിക്കാം.
ഇതാ
ശരിക്കും അതാണ് പ്രൊഫഷണൽ ലെവൽ
അതെ, ഒരു
എനിക്ക് മതി.
ടേസ്റ്റ് റിവ്യൂ.
മാങ്ങ കഴിക്കുമ്പോഴേ
വേട്ടാ,
ഇതാ.
നമ്മൾ വളരെ സ്ലോയിൽ ആസ്വദിച്ച് കഴിക്കണം.
നിങ്ങൾ കഴിക്ക്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നാണ് ഞാൻ ഇത്ര മലപ്പുറത്തുനിന്ന്.
ആ, ഇത്രയും
നമ്മൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഇതിനകത്ത് കാണില്ല.
ഒരു മിനിറ്റ് ഒന്ന് MS ഒറ്റ മിനിറ്റ്.
അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ കഴിക്കും.
നിഖില് പോവാന്ന്.
പോവാ.
നിഖിൽ കുറച്ചും കൂടി കഴിക്കില്ലേ?
വൈകുന്നേരം ഒരു പരിപാടിയുണ്ട്. കഴിഞ്ഞു, ഞങ്ങൾ
നിങ്ങൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകണം.
ഞാൻ പാത്രത്തിൽ ഒരു അഞ്ചാറെണ്ണം മാറ്റി വയ്ക്കാം.
ഒരു ഫോട്ടോ നമ്മൾ വീഡിയോ എടുക്കണം.